നമസ്കാരം. S S C R R B ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്ര സർക്കാർ ജോലികൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ പഠനത്തിന് സഹായകമാകുന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള കണ്ടന്റുകൾ നൽകാനും അപ്ഡേറ്റുകൾ അറിയിക്കാനും വേണ്ടി Challenger App ഒരു S S C R R B YouTube channel ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ പി എസ് സി ചാനലിനും ടീച്ചിങ് ചാനലിനും നിങ്ങൾ തന്ന സഹകരണത്തിന് നന്ദി. അതേപോലെ അതേ സഹകരണവും പിന്തുണയും ഈ ചാനലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നിരാശപ്പെടുത്താത്ത രീതിയിൽ ദിവസവും ജി കെ, മാത്സ്, റീസണിംഗ് ഉൾപ്പെടെയുള്ള വിവിധ ടോപ്പിക്കുകളിലുള്ള വീഡിയോ ക്ലാസ്സുകളും സീരീസുകളും ലൈവ് ക്ലാസ്സുകളും ഒക്കെ നമ്മൾ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ നമ്മുടെ ചാനൽ വഴി പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് ഓരോ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സഹായിക്കുന്ന തരത്തിലുള്ള എന്ത് കണ്ടന്റുകളും ഫ്രീ ആയി ഈ ഒരു ചാനൽ വഴി നൽകാൻ നമ്മൾ റെഡിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank.